മനുഷ്യ പക്ഷി മൃഗാദികൾ ഈശ്വരന്മാരുടെ വഴിയിൽ ജീവിക്കുന്നത് മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ ശുദ്ധമാകുന്ന കാലത്തായിരുന്നു, അതായത് സത്യയുഗത്തിൽ. ആ സത്യയുഗം മുതൽ ഇന്ന് മഹാവിഷ്ണു ഭഗവാന്റെ ദശാവതാരങ്ങളിൽ അവസാന യുഗമാകുന്ന കൽക്കിയുടെ കാലമാകുന്ന കലിയുഗം വരെ ആയുസ്സുള്ള ഒരിക്കലും നശിക്കാത്ത ചില ദിവ്യാത്മാക്കൾ. അവരിൽ പ്രധാനമായും 7 പേരാണ് ഉണ്ടാകുന്നത്. അവരെ സപ്തചിരഞ്ജീവികൾ എന്ന് വിളിക്കുന്നു. സ്ഥിരം അഥവാ ചിരം ജീവിക്കുന്ന ജീവനുള്ളവയാകുന്ന ഈ അനശ്വര ജീവനുകൾ മനുഷ്യന്റെ ഓരോ സ്വഭാവങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. അങ്ങനെയുള്ള അവർ ഏതൊക്കെയാണെന്നും അവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും വിശദമായി നോക്കിക്കാണാം. ആദ്യം തന്നെ വേദവ്യാസൻ. മഹാവിഷ്ണു ഭഗവാന്റെ അംശാവതാരമാകുന്ന 18 പുരാണങ്ങളുടെ സൃഷ്ടാവ് സപ്തചിരഞ്ജീവികളിൽ പ്രഥമ സ്ഥാനീയനാകുന്നു. പരാശരമുനിക്ക് കാളി എന്ന സത്യവതിക്ക് പിറവി കൊണ്ട പുത്രനാകുന്നു കൃഷ്ണദ്വൈപായൻ എന്ന വേദവ്യാസൻ. സത്യവതി എന്ന് പറഞ്ഞാൽ മഹാഭാരതത്തിന്റെ മൂലസ്ഥാനങ്ങളിൽ ഒരിടമായ ഹസ്തിനാപുരിയുടെ രാജമാതാവാകുന്നു. ഈ സത്യവതി പുത്രനാകുന്നു വേദവ്യാസൻ എന്ന അമരൻ. മനുഷ്യന്റെ പാണ്ഡിത്യത്തിനും ജ്ഞാനത്തിനുമായി ഈ ചിരഞ്ജീവി നിലകൊള്ളുന്നു. അടുത്തതായി ഹനുമാൻ. രണ്ടാമത്തെ യുഗമായ ത്രേതായുഗത്തിൽ പിറവി കൊണ്ട ശ്രീ മഹാദേവന്റെ അംശാവതാരമാകുന്നു ശ്രീ ഹനുമാൻ. ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ ദശാവതാരത്തിലെ അവതാര പുരുഷനായ മര്യാദാ പുരുഷോത്തമൻ ശ്രീരാമചന്ദ്രന്റെ പരമഭക്തനും സേവകനുമായി നിലകൊണ്ട അഞ്ജനാപുത്രൻ കേസരി നന്ദൻ വായുദേവന്റെ പുത്രനായി ഭൂമിയിൽ അവതരിച്ചു. സീതാന്വേഷണത്തിനായി രാമലക്ഷ്മണന്മാരെ സേവിച്ചു. മാരുതി ഭഗവാൻ മനുഷ്യന്റെ നിസ്വാർത്ഥത, ധൈര്യം, ഭക്തി, ബുദ്ധി, ശക്തി, ബ്രഹ്മചര്യം, നീതിപൂർവമായ പെരുമാറ്റം എന്നിവയ്ക്കായി നിലകൊള്ളുന്നു. അടുത്തതായി മഹാവിഷ്ണു ഭഗവാന്റെ ദശാവതാര പുരുഷനാകുന്ന പരശുരാമൻ അഥവാ ഭാർഗവരാമൻ. രാമായണത്തിലും മഹാഭാരതത്തിലും കൽക്കി പുരാണത്തിലും എല്ലാം തന്നെ പരാമർശിക്കപ്പെടുന്ന ഭാർഗവരാമൻ സമുദ്രത്തിൽ നിന്നും കേരള സൃഷ്ടി നടത്തിക്കൊണ്ട് കേരള സൃഷ്ടാവായി വാഴ്ത്തപ്പെടുന്നു. ധാരാളം ദിവ്യപുരുഷന്മാരുടെയും സാക്ഷാൽ കൽക്കിയുടെയും ഗുരുവായി വിശേഷിപ്പിക്കപ്പെടുന്നു പരശുരാമനെ. സകല അറിവും നിറഞ്ഞ പുരുഷനാകുന്നു പരശുരാമൻ. അതിനാൽ തന്നെ മനുഷ്യന്റെ അറിവിന്റെ നിലനിൽപ്പിനായി നിലകൊള്ളുന്നു ഇദ്ദേഹം. അടുത്തതായി പരാമർശിക്കുന്നത് രാവണസോദരനാകുന്ന വിഭീഷണനാകുന്നു. വിഭീഷണനും സപ്തചിരഞ്ജീവികളിൽ ഒരുവനാകുന്നു. ശ്രീരാമചന്ദ്രപ്രഭുവിനെ സഹായിക്കുകയും അതിലൂടെ സീതാമാതാവിനെ വീണ്ടെടുക്കുവാൻ കാരകനാകുകയും ചെയ്യുന്നു. രാവണവധത്തിന് ശേഷം ശ്രീരാമചന്ദ്രനാൽ ലങ്കയുടെ മഹാരാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു. മഹാഭാരതകാലമായ ദ്വാപരയുഗത്തിലും വിഭീഷണനെയും ലങ്കയെയും വിശദീകരിക്കുന്നു. അന്നും ലങ്കയുടെ രാജാവായി അദ്ദേഹം തുടർന്നിരുന്നു. നീതിക്ക് വേണ്ടി നിലകൊണ്ട വിഭീഷണൻ മനുഷ്യന്റെ നീതിയെ പ്രതിനിധീകരിക്കുന്നു. അടുത്തതായി അശ്വത്ഥാമാവ്. മഹാഭാരതകാലത്ത് ജന്മമെടുത്ത മഹാനായ ദ്രോണാചാര്യരുടെ പുത്രനാകുന്നു ഇദ്ദേഹം. ദ്രോണർ മഹാദേവനെ തപസ് ചെയ്ത് പ്രാപ്തമാക്കിയ രുദ്രാംശമാകുന്നു അശ്വത്ഥാമാവ്. പിറന്നപ്പോൾ തന്നെ ഒരു ദിവ്യരത്നം തിരുനെറ്റിയിലുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ. തിന്മയുടെയും ക്രൂരതയുടെയും ഫലമായി ഭഗവാൻ കൃഷ്ണനാൽ ആ രത്നം പിഴുതെടുക്കപ്പെട്ടു. തന്മൂലം ഭഗവാൻ വാസുദേവന്റെ ശാപം നിമിത്തം ചിരഞ്ജീവിയായി ജീവിക്കുന്നു. മനുഷ്യന്റെ ഉള്ളിലെ പകയും അതിന്റെ ഫലമായി ലഭിക്കുന്ന ശിക്ഷയുടെയും പ്രതിനിധിയായി ഇദ്ദേഹം നിലകൊള്ളുന്നു. മഹാബലി. അസുര ചക്രവർത്തിയായ മഹാബലിയെ മഹാഭാരത ഇതിഹാസത്തിൽ വിശദീകരിക്കുന്നു. അദ്ദേഹം ചാതുർവർണ്ണ വ്യവസ്ഥയ്ക്ക് എതിരായിരുന്നു. മഹാബലി ചക്രവർത്തി മഹത്തായ കർമ്മമായ ദാനകർമ്മത്തിന്റെ പ്രതിനിധിയാകുന്നു. അടുത്തതായി സപ്തചിരഞ്ജീവികളിൽ ഏറ്റവും അവസാന സ്ഥാനീയനാകുന്ന ദ്വാപരയുഗ പുരുഷനാകുന്ന ഹസ്തിനാപുരിയുടെ രാജഗുരുവായ കൃപർ. അദ്ദേഹം മനുഷ്യന്റെ നിഷ്പക്ഷതയെ പ്രതിനിധീകരിക്കുന്നു. ഇത്രയുമാകുന്നു സപ്തചിരഞ്ജീവികൾ. അവർ നിലകൊള്ളുന്നതിന്റെ ലക്ഷ്യങ്ങളും ഇവയെല്ലാമാകുന്നു.